നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ബാലതാരമായി തുടങ്ങി ഉല്ലാസയാത്രയിലൂടെ നായകനായി പത്ത് വർഷക്കാലം മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിരുന്ന ഒരു നടനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഞാൻ പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട Ravikumar. Ajithkumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ നിർമ്മാതാവ് കെ മാധവൻകുട്ടി മേനോന്റെയും ഭാരതിയുടെ മകനായി ചെന്നൈയിലാണ് ജനിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ തൃശ്ശൂർകാരാണ്, ചെന്നൈയിൽ ചേക്കേറിയതാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു സിനിമാ നിർമ്മാതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സത്യൻ ആദ്യമായിട്ട് അഭിനയിച്ച ത്യാഗസീമ എന്ന ചിത്രം നിർമ്മിച്ചത് രവികുമാറിന്റെ അച്ഛനാണ്, മാധവൻകുട്ടി മേനോനാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ചിത്രം പുറത്തു വന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന് ശേ- അതിനു മുമ്പ് ചന്ദ്രിക എന്നൊരു ചിത്രം, കൊട്ടാരക്കര പ്രധാന വേഷം അഭിനയിച്ച ചന്ദ്രിക എന്ന ചിത്രവും എടുത്തത് രവികുമാറിന്റെ അച്ഛൻ മാധവൻകുട്ടി മേനോനായിരുന്നു. അതാണ് സിനിമയായിട്ട് രവികുമാറിനുള്ള ബന്ധം. ഇദ്ദേഹത്തിന്റെ പഠനമെല്ലാം നടന്നത് ചെന്നൈയിൽ തന്നെയാണ്. ചെന്നൈയിലാണ് ചെന്നൈയിൽ കോളേജിൽ ബിരുദമെടുത്തതിന് ശേഷമാണ് സിനിമാ മോഹവുമായി അദ്ദേഹം രംഗത്ത് വരുന്നത്. അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഇന്ദുലേഖ എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് നമ്മുടെ Ravikumar രംഗത്ത് വരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മധു നായകനായ അമ്മ എന്ന ചിത്രം, അതിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. അതിൽ നല്ല നല്ല ഗാനങ്ങളെല്ലാം ആലപിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടി. യേശുദാസാണ് പാടിയെങ്കിലും പാടി അഭിനയിക്കാനുള്ള ഭാഗ്യം രവികുമാറിന് കിട്ടി. അമ്മ എന്ന ചിത്രം പ്രസിദ്ധമായതോടെ രവികുമാറിനെ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. വിൻസെന്റ്, രാഘവൻ, സുധീർ കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ഒരു താരമായിരുന്നു Ravikumar. സോമൻ, സുകുമാരൻ, ജയൻ അവരുടെ കാലഘട്ടത്തിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അരക്കിട്ടുറപ്പിച്ചു. സീമ നായികയായി അഭിനയിച്ച അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ ബാബു എന്ന കഥാപാത്രമായി അദ്ദേഹം തിളങ്ങി. അതോടുകൂടി I V ശശിയുമായി നല്ലൊരടുപ്പത്തിലായി. പിന്നീട് I V ശശിയുടെ എല്ലാ ചിത്രങ്ങളിലും Ravikumar ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഒറ്റ ചിത്രത്തിൽ പോലും I V Sasi ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടില്ല. അത്രയ്ക്ക് സൗഹൃദമായിരുന്നു I V ശശിയുമായി. I V Sasi തന്നെയാണ് രവികുമാറിനെ ഒരു ചേഞ്ച് കൊടുത്തത്, അതായത് വേഷത്തിലൊരു പുതുമ കൊടുത്തത്. ഒരു വില്ലൻ വേഷം ആദ്യമായിട്ട് കൊടുക്കുന്നതും I V Sasi തന്നെയാണ്. അങ്ങാടി എന്ന പ്രസിദ്ധമായ മൾട്ടി സ്റ്റാർ ചിത്രം, ജയൻ നായകൻ, സുകുമാരൻ എല്ലാവരും ഉണ്ട്. അതിലൊരു വില്ലൻ കഥാപാത്രമായിട്ട് ഇദ്ദേഹം തിളങ്ങി.
അപ്പോൾ അതോടുകൂടി Ravikumar എന്ന നടനെ യുവാക്കൾക്ക് വലിയൊരു ഹരമായിരുന്നു. ഒരു കാലത്ത്, ഇന്നുള്ള തലമുറ അറിയുമെന്ന് അറിഞ്ഞുകൂടെ, ഒരു കാലത്ത് അദ്ദേഹത്തെ യുവാക്കൾക്ക് ഹരമായിരുന്നു. അദ്ദേഹം തിയേറ്ററിൽ അദ്ദേഹം രംഗത്ത് വരുമ്പോൾ തിയേറ്ററിൽ കൈയടിച്ചിരുന്നൊരു കാലം വരെ ഉണ്ടായിരുന്നു. അത് തന്നെയല്ല, ഇദ്ദേഹത്തിനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഗാനങ്ങളിലൂടെയാണ്. അതായത് പ്രേമഗാനങ്ങൾ, പ്രേംനസീർ കഴിഞ്ഞാൽ കൂടുതൽ പ്രേമഗാനങ്ങൾ പാടി അഭിനയിക്കുന്ന ഒരു നടൻ എന്നൊരു ഖ്യാതി കൂടി രവികുമാറിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് അവാർഡുകളൊന്നും കിട്ടിയിട്ടെങ്കിൽ ഇദ്ദേഹം ഒരു അവാർഡായിട്ട് പറയുന്നത്, ഇദ്ദേഹം ഈ മനോഹര തീരം എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗം ആലപിച്ചു, പച്ചക്കിളി പവിഴപ്പാൽ വർണ്ണമേ. ആ ആ സിനിമ പുറത്തിറങ്ങിയ ശേഷം ഇദ്ദേഹത്തെ നിത്യഹരിത നായകൻ പ്രേംനസീർ വിളിക്കുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. രവി, നീ വളരെ നന്നായി അഭിനയിച്ചല്ലോ, ആ പാരമ്പര്യം നീ കളയരുത് കേട്ടോ, നീ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, നല്ല ഇഴുകിച്ചേർന്ന് അഭിനയിക്കണം, അതായത് കാണികളിൽ കൂടി പ്രണയാനുഭവം തോന്നിപ്പിക്കണം, അതാണ് ഒരു നടന്റെ കഴിവ്, അത് നീ നല്ലോണം തെളിയിച്ചിട്ടുണ്ട്. അത് വലിയൊരു അവാർഡായി എപ്പോഴും Ravikumar പറയുമായിരുന്നു. തിരുവനന്തപുരത്ത് സുബ്രഹ്മണ്യൻ മെറിലാൻഡ് സ്റ്റുഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണ സ്റ്റുഡിയോ തുടങ്ങിയതും രവികുമാറിന്റെ അച്ഛനായിരുന്നു. അന്ന് കുഞ്ചാക്കോ ഉദയ സ്റ്റുഡിയോ പോലും തുടങ്ങിയിട്ടില്ല. ആ കാലഘട്ടത്തിൽ അച്ഛൻ ശ്രീകൃഷ്ണ സ്റ്റുഡിയോ തുടങ്ങി. അതുപോലെ ഇദ്ദേഹത്തിന്റെ അമ്മ ഭാരതിയും ആദ്യ കാലഘട്ടങ്ങളിൽ ചില ചലച്ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിന്റെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഗാനരംഗമെന്ന് ഞാൻ പറഞ്ഞത്, അതായത് ഇന്നലെ ഇന്ന് എന്ന ചിത്രത്തിലെ ഗാനം ഇന്നത്തെ പുതിയ തലമുറക്ക് പോലും അറിയാൻ പറ്റും. പ്രണയ സരോവര തീരം, ആ ഗാനമെല്ലാം പാടിയ ഇദ്ദേഹമാണ്. അതുപോലെ ആ നിമിഷം എന്ന ചിത്രത്തിൽ മധു നായകനായ, അതിൽ സെക്കൻഡ് ഹീറോ ആയിരുന്നു Ravikumar. അതിൽ കാശ്മീര സന്ധികളെ കൊണ്ടുപോരും എന്ന് തുടങ്ങുന്ന ഗാനമുണ്ട്, മലരെ മാതള മലരെ. അതൊക്കെ വളരെ ഗംഭീരമായിരുന്നു. യേശുദാസിന്റെ ശബ്ദവുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് അദ്ദേഹം അഭിനയിച്ചു എന്നുള്ളതാണ് എന്റെ പ്രത്യേകത. അതുപോലെ നീലത്താമര എന്ന നീലത്താമര ഇപ്പോഴത്തെ നീലത്താമര അല്ല കേട്ടോ, പഴയ നീലത്താമര അമ്പിയുടെ കൂടെ, അതിലും നായക കഥാപാത്രം ദാസൻ എന്ന കഥാപാത്രമായി ഇദ്ദേഹം തിളങ്ങി. അങ്ങനെ തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹം ഒരുവിധം ഒന്നിനൊന്ന് മെച്ചമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഇന്നത്തേൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു പഴയകാല ചിത്രീകരണമെന്നാണ് Ravikumar ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അന്ന് അദ്ദേഹം പറയുന്നത്, അന്ന് പ്രേംനസീർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളാരും ഇരിക്കില്ല, ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അദ്ദേഹം ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇരിക്കും. അത് തന്നെയല്ല, അദ്ദേഹം കുടുംബകാര്യങ്ങളെല്ലാം ചോദിച്ചറിയും. എന്നിട്ട് രാഘവന് പടവില്ലേ, സുധീറിന് കുറവാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവർക്ക് കുറവാണെന്നറിഞ്ഞാൽ എന്നാൽ നീ അതിൽ നിന്ന് മാറിയിട്ട് ആ വേഷം അയാൾക്ക് കൊടുക്കണം. അങ്ങനെ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോ കൊണ്ടുപോകുന്ന ഒരു കാലമായിരുന്നു അന്നെന്ന് Ravikumar പറയാറുണ്ട്. അത് തന്നെയല്ല, Ravikumar സിനിമയിൽ അഭിനയിക്കാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചതും പ്രേംനസീറിനെ പരിചയപ്പെടാൻ വേണ്ടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ ഹീറോ പ്രേംനസീറായിരുന്നു. പ്രേംനസീറിന്റെ വലിയൊരു ആരാധകനായിരുന്നു Ravikumar. Ravikumar നായകനായും ജയൻ വില്ലനായും ധാരാളം ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ജയനും രവികുമാറും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. Ravikumar പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്നെ ഏറ്റവും അസ്വസ്ഥമാക്കിയത് ജയന്റെ മരണമാണ്. നവംബർ പതിനാറാം തീയതി ജയൻ അപകടത്തിൽ മരി മരിക്കുന്നതിന് മുമ്പ് രാവിലെ രവികുമാറിനെ വിളിച്ചിട്ടാണ് പോയത്. എടാ രവി, ഞാൻ ഇന്ന് വൈകിട്ട് വരും, ഇന്നത്തെ ലാസ്റ്റ് സീൻ കഴിഞ്ഞിട്ട്, കോളിളക്കത്തിന്റെ അവസാന സീൻ കഴിഞ്ഞിട്ട് ഞാൻ വരും, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ഞാനൊരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നു, സ്ഫോടനം, അതിൽ ഞാനും സുകുമാരനും ഉണ്ടാവും, നിനക്കും നല്ലൊരു വേഷമുണ്ടാവും എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഫോൺ താഴെ വെച്ചത്. രാത്രി അറിയുന്നത് ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു എന്നാണ്. അത് തന്നെ ഏറെ വേദനിപ്പിച്ചു എന്ന് Ravikumar പറയുമായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ചരമവാർഷികം ആചരണത്തിലും Ravikumar ചെല്ലുമായിരുന്നു. അത്രയ്ക്ക് ആ കുടുംബവുമായിട്ടും അടുപ്പമായിരുന്നു Ravikumar. ഏതാനും സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സീരിയലൊക്കെ അവസാന കാലമായപ്പോൾ തമിഴ് സീരിയലൊക്കെ അഭിനയിക്കുമായിരുന്നു. എഴുപത്തൊന്ന് വയസ്സിലാണ് അദ്ദേഹം അർബുദ രോഗത്താൽ നമ്മളെ വിട്ടുപോകുന്നത്.